Hi guys, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of PR team. ഈ PR attack.
Hi guys, Malayalam Bigg Boss में इस हफ्ते में मेरे हस्बैंड
രാത്രി 10:10.
അവന്റെ ഇപ്പൊ എന്റെ പെണ്ണിനൊക്കെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുക. ആലോചിക്ക്, നമ്മൾ ഇത്ര ദിവസം ജെന്യുവിനായിട്ടാണ്, ഇത്രയും ദിവസം ജെന്യുവിനായിട്ടാണ്.
അനുമോൾക്ക് അനുകൂലമായിട്ട് ഏതെങ്കിലും ഒരു പ്രോമോ വന്നിട്ടുണ്ടോ ഈ ബിബിയില? ഉണ്ടോ ഇല്ലയോ? അക്ബറിന്റെ PR മേടിച്ചിരിക്കുന്നത് 10 ലക്ഷം രൂപയാ. 10 10 10. ടോപ്പ് 3 Akbar ഡിസർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ? നിങ്ങൾ ആർക്കാ വോട്ട് കൊടുത്തിരിക്കുന്നത്? അതും കൂടെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. Akbar സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. അക്ബറിന്റെ PR ചിന്ത അബ്ദുൾ സമദ് സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യം സംസാരിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. പിന്നെ അക്ബറിന്റെ വൈഫ് ഇന്നലെ വന്നിട്ടുണ്ട്. കഷ്ടം, കണ്ടപ്പോൾ എനിക്ക് സങ്കടം തോന്നി, പാവം ചേച്ചി. ഓക്കെ, അപ്പൊ ഇന്നലെ മുതൽ അനുമോളുടെ PR അവർ അറ്റാക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ Akbar ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നല്ലോ. വീഡിയോക്കകത്ത് എല്ലാവരും കണ്ടു കാണുമല്ലോ, ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ പുറത്തെൻ്റെ ഫാമിലി അങ്ങനെ ആക്കി എന്നുള്ള രീതിയിൽ. ഇവിടെ ഈ അപ്പാണി ശരത്ത് സത്യത്തിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ പോലും അവൻ ശരിക്കും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ് അവൻ. പിന്നെ ഈ പറയുന്ന അപ്പാണിയുടെ ഞാൻ പറയുന്നില്ല കേട്ടോ, ആ കാര്യം ഞാൻ പറയുന്നില്ല. ഇപ്പൊ ഞാനത് അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഒരു ഇന്റർവ്യൂ വരും, ആ ഇന്റർവ്യൂവിനകത്ത് അവൻ്റെ വായിന്നത് വീഴുമ്പോൾ നമുക്ക് എടുത്തിട്ട് അലക്കാം. പിന്നെ അക്ബറിന്റെ PR Akbar കൊടുത്തിരിക്കുന്ന ഏകദേശം ഒരു 10 രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ടെന്ന് ഇപ്പം അറിയാൻ കഴിഞ്ഞേക്കുന്നത്. ഓക്കെ, നല്ല രീതി അക്ബറിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നല്ല രീതിയിലാണ് പല ആൾക്കാരും. പിന്നെ അക്ബറിനെ എടുത്ത് അലക്കി തരാന്ന് പറഞ്ഞ ഇവിടുത്തെ യൂട്യൂബേഴ്സാണ് നമ്മുടെ എന്താ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച് പറഞ്ഞ ഓർമ്മയുണ്ടോ? ആ ഒരൊറ്റ കാര്യം വന്നപ്പോഴാണ് ഇവനെ ഭയങ്കര നെഗറ്റീവായതും രേണുവിന് പോസിറ്റീവ് ആവാൻ തുടങ്ങിയത്. രേണു രണ്ടാഴ്ച അതും പറഞ്ഞുകൊണ്ടൊരു കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. അത് ശരിക്കും അക്ബറിന് നെഗറ്റീവായിട്ടുണ്ടായിരുന്നു. ഓക്കെ, നമുക്ക് അക്ബറിന്റെ കരച്ചിലൊന്ന് കേൾക്കാം. കരച്ചിലല്ല, ഓക്കെ, കാരണം ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം അക്ബറിന്റെ വൈഫിന്റെ നേരത്തെ നല്ല രീതി ഒരുങ്ങി നടന്ന ഒരു ചേച്ചി ഒരു വിധവയെ പോലെ വന്നിട്ട് സങ്കടം പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാനത് വെക്കാം. അതിന് മുമ്പ് അക്ബറിന്റെ കരച്ചിലൊന്ന്
നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ പോരെ? നിങ്ങളിപ്പോ ഡൗൺ ആയില്ലേ? നിങ്ങൾ
ഇത് ഡൗൺ അല്ല, ഇതാണ് അവളുടെ റിയൽ ഫേസ്. ഇവിടെ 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 തുറന്ന് കാണിക്കണതിന്റെ അങ്ങേയറ്റത്ത് ഞാൻ തുറന്ന് കാണിച്ചിട്ടുണ്ട്. ഇനിയുള്ളതും കൂടി തുറന്ന് കാണിച്ചിട്ടേ പോവുള്ളൂ. കപ്പ് കോപ്പ് പോട്ടെ, പുല്ല്, ഒരു തേങ്ങയില്ല, നമുക്ക് ഒരു തേങ്ങയില്ല.
ഇവിടെ നിക്കണ 26 പേരും അറിയണം.
അത് മതി. ഞാനും എപ്പോഴും തരാം. നമുക്ക് പുറത്തുള്ളവരെ സർട്ടിഫിക്കറ്റ് വേണ്ട, 26 പേരൊന്നും അറിഞ്ഞാൽ മതി.
വൃത്തികെട്ട വിഷമുള്ള എന്താ അവളെ പറയാന്ന് എനിക്കറിയില്ല. എന്താണ് അവളെ വിശേഷിപ്പിക്കേണ്ടെന്ന് ഒരു ഐഡിയ ലിസ്റ്റ്.
തുടക്കം മുതൽ അവൾക്കെതിരെ സംസാരിച്ചിരുന്ന ആളാ ഞാൻ. എന്തെങ്കിലും മാറ്റണ്ട ഈ നിമിഷം വരെ? ബാക്കിയുള്ള 25 പേരെ PR വെച്ച് എന്ത് തെണ്ടിത്തരം വിളിച്ച് പറയാന്നുള്ളതാണ് അവളുടെ സ്ട്രാറ്റജി.
നീ പുറത്തു വരുമ്പോൾ നിനക്ക് എൻ്റെ അവസ്ഥയൊക്കെ മനസ്സിലാവും. ഫസ്റ്റ് ഉണ്ടായ അവസ്ഥകളൊക്കെ, എൻ്റെ ലീക്കായ ചാറ്റ്സും പ്രശ്നങ്ങളൊക്കെ, അതെല്ലാം ഈ ഡേർട്ടി PR കാരണമാണ്. ഞാൻ കള്ളം പറയാനുള്ള ഈ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഓപ്പണായി പറയും. But don't go and ചോണ്ടി തോണ്ടി fire right now. Just be away and don't go into that area at all. Trust.
ആര്യന്റെ എങ്ങനെയാടേ? ആര്യന്റെ ചാറ്റ് പോയതൊന്നും അനുമോടെ PR ഒന്നും അല്ല. ഒരു യൂട്യൂബറും പോട്ടെ, ഒരു ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ, എന്താ പേര്, എന്താ എൻ്റെ കാസ്റ്റോ, ഒരു ചെറുക്കനുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും വോയിസ് ഒക്കെ ഇല്ല അജ്മൽ അമീറിന്റെ ഒക്കെ പുറത്ത് വിട്ടെ, അവനാണ് ഇവന്റെ ചാറ്റും മറ്റേതൊക്കെ പുറത്ത് വിടുകയൊക്കെ ചെയ്തത്. അതെങ്ങനെ ഈ അനുമോളുടെ PR ആയി? അതും അനുമോളുടെ നെഞ്ചത്തോട്ട് കയറ്റി വെച്ചോ? ഒരു കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, ഡാനി അങ്ങ് അനുമോളെ അങ്ങ് സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറയുന്ന മുമ്പ് എല്ലാവരോടും പറയാം, ഞാൻ ഉള്ള കാര്യം ഉള്ള പോലെ പറയുന്ന വ്യക്തിയാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയും, കൂട്ടത്തോടെ ആക്രമിക്കുന്ന കണ്ടാൽ അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യും. ഞാൻ അനുമോളുടെ PR മറ്റേതൊന്നുമല്ല, എനിക്കിഷ്ടം ഷാനവാസിനെയാണ്. എനിക്ക് അദ്ദേഹം കപ്പടിക്കണമെന്നാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹവും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരാഴ്ച കൊണ്ട് അനുമോളുടെ കോണ്ടന്റ് ആണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്. അതിലെല്ലാവരും കൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. കാരണം ഈ വളഞ്ഞിട്ട് അടിക്കുന്നവരും തെറ്റിൽ പങ്ക് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഞാനിപ്പോൾ പറയാൻ വന്ന ആര്യൻ്റെ വിഷയത്തിൽ ഈ പറയുന്ന അനുമോടെ PR അല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഈ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ് ഇതിനെ കൂടുതലും പുറത്തു വിടുകയൊക്കെ ചെയ്തത്. ആര്യം പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ വളച്ചൊടിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. പിന്നെ ഈ പറയുന്ന ആര്യൻ്റെ അമ്മയ്ക്കെതിരെ അവർ നടന്ന് കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കമന്റിനെതിരെ നമ്മുടെ അതുൽ ബ്ലോഗ്സ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി അത് കണ്ടിട്ട് ഇനി ആൾക്കാർ ചെന്നിട്ട് അവരെ പഞ്ഞിക്കിട്ടുമെന്ന് പറയാനും പറ്റത്തില്ല.
സംസാരിക്കണ്ട, ഇതിനകത്തുള്ള കാര്യങ്ങൾ.
ഇതിൽ കയറി ഫൈറ്റ് ചെയ്ത് കണ്ടന്റ് ഉണ്ടാക്കി അവർക്ക് സിമ്പതി വാങ്ങി കപ്പ് തരരുത് പ്ലീസ്. That's my last request.
രാത്രി 10:10.
അവന്റെ ഇപ്പൊ എന്റെ പെണ്ണിനൊക്കെ അറ്റാക്ക് ചെയ്തോണ്ടിരിക്കുക. ആലോചിച്ച്, നമ്മൾ ഇത്ര ദിവസം ജെന്യുവിനായിട്ടാണ്, ഇത്ര ദിവസം ജെന്യുവിനായിട്ടാണ്. പക്ഷെ ഫേക്ക് കളിച്ചും നമ്മളെ കരിവാരി തേച്ച് നമ്മളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്തിട്ടും അവളുടെ കയ്യിൽ കാശുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളെ കരിവാരി തേക്കുക. അവള് വോട്ട് കറപ്ഷൻ കഴിഞ്ഞ് വോട്ട് മേടിക്കുക പല സ്റ്റേറ്റുകളിലും പോയിട്ട്. എന്നിട്ട് നമ്മൾക്ക് പുറത്ത് അവളുടെ PR നമ്മളെ ആക്രമിക്കുക, നമ്മളെ ആക്രമിക്കണ ഓക്കെ, നമ്മുടെ ഫാമിലിനെ ആക്രമിക്കുക.
തന്നെ മനസ്സിലാക്കുന്ന ഞങ്ങൾ പുറത്തുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, നീ ഈ സമയത്ത് ഇങ്ങനെ ആവല്ലേ, മോശം.
അല്ല, ഇമോഷണൽ ആവല്ലേ, എനിക്കറിയാതെ കഴിഞ്ഞു, കഴിയാറായി കഴിഞ്ഞു, അറിയാ, പക്ഷെ നമ്മുടെ വീട്ടുകാരൊക്കെ ആക്രമിക്കണേ.
അതൊന്നും ആലോചിക്കണ്ട.
ഒന്ന് ആലോചിച്ച്, ഇവള് പൈസ കൊടുത്ത് ഏൽപ്പിച്ച PR ടീമാണ് ഇതൊക്കെ ചെയ്യണത്.
ഇതിനുള്ളിൽ നിന്ന ആൾക്കാരെല്ലാവരും കൂടെ ഇറങ്ങാൻ പോണേണ്. വെയിറ്റ് ചെയ്യും.
ഒന്ന് ഞാൻ പറയാം, ഇവിടെ പറഞ്ഞതിനൊന്നും തന്റെ ഇമേജ് പോയിട്ടില്ല, തന്റെ ഇമേജ് പോയിട്ടില്ല.
എല്ലാതും ഇപ്പോൾ അവിടെ
ഞാൻ വെറുതെ പറയുന്നില്ല.
എടാ, എന്റെ ഇമേജിന്റെ അല്ല,
ചെയ്തിട്ടില്ല.
അക്ബറിന്റെ ഫാമിലിക്ക് പ്രശ്നമായെന്നുള്ള രീതിയിലാണ് Akbar വിചാരിച്ചിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. വെറുതെ Akbar ആവശ്യമില്ലാത്ത ചിന്ത വലിച്ചു കൂട്ടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വീട്ടിൽ നിന്ന് പറയാനേ പറ്റൂ. ചിലപ്പോൾ അദ്ദേഹത്തിന്റെ ടെൻഷൻ എന്തോ ആയിക്കോട്ടെ. അക്ബറിന്റെ ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം പിന്നെ ഭാര്യ ക്യൂട്ട്നെസ് ഒക്കെ മാറ്റി വെച്ചിട്ട് വിധവയെ പോലെ വന്ന് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്റെ പൊന്നു, എനിക്ക് ചിരി വരുന്നോ കരച്ചിൽ വരുന്നോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആ വീഡിയോ വെച്ച് തരാം.
Hi guys, ഈ രാത്രി ഈ വീഡിയോ ഇടാൻ കാരണം it's high time that I speak about the dirty game of PR team. ഈ PR attack എനിക്ക് ഫസ്റ്റ് വീക്ക് മുതലേ വന്ന് തുടങ്ങി. പക്ഷെ ഞാൻ ഒരു ഗെയിമിന് പാർട്ടായിട്ട് കണ്ടുള്ളൂ. പക്ഷെ കുറേ കഴിഞ്ഞപ്പോൾ വളരെ പേഴ്സണൽ, എന്താ പറയുക, വളരെ പേഴ്സണൽ മോശം ചീപ്പ് കമൻറ്റ്സ് ആൻഡ് DMs വന്ന് തുടങ്ങി. That too from the fake accounts. കഴിഞ്ഞ കുറേ വീക്സായിട്ട് എനിക്ക് വന്ന വളരെ മോശമായിട്ട് comments, messages from the PR team. എനിക്ക് സത്യം പറയാൻ എനിക്ക് ഇവിടെ ഷെയർ ചെയ്യാൻ പോലും പറ്റില്ല. ഞാനും Akbar കൂടെ ഫാമിലിയും കുറേ ഫേസ് ചെയ്യേണ്ടി വന്നു. ഇത് ആരുടെ PR ആണ്, ഏത് PR ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. I am not saying here. ഒരു ദിവസം ഞാൻ സ്ട്രോങ് ആയിട്ട് നിന്നു. Because എനിക്ക് നന്നായിട്ട് അറിയാം ഇതെല്ലാം PR സ്ട്രാറ്റജിയാണ്. ഇത് കുറേ ആയിട്ട് എൻ്റെ മനസ്സിലുണ്ട്. ബട്ട് ഞാനിത് പറയാനിത് എൻ്റെ ഫാമിലിക്ക് ഒന്നും അറിയില്ല. ഇതിപ്പോൾ പറയാൻ കാരണം ഇത് എല്ലാവർക്കും സൈബർ ബുള്ളിങ്സ്, അറ്റാക്സ് ഫേസ് ചെയ്യാൻ പറ്റില്ല. As a doctor I am telling you guys, you don't have any idea. People go into the severe stage of the depression and anxiety. Even they have a suicidal thoughts because of these cyberbullying attacks and all. So please stop cyberbullying.
ഇന്നലെ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് ഇപ്പം അവർ ഈ ഒരു കോലത്തിൽ വന്നിട്ട് വീഡിയോ ഇടുവാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, വോട്ട് പിടിക്കാൻ തന്നെയല്ലേ? എനിക്കങ്ങനെ തോന്നുന്നത്. ഇതേ ചേച്ചി കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഹിന്ദിയിലും തമിഴിലും ഒക്കെയാണ്. ഇപ്പം ഈ അടുത്ത സമയത്തും തമിഴിലെ എന്തോ ഒരു അടിയില കുറിപ്പൊക്കെ എഴുതി ഒരു വീഡിയോ, ഇവരുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും വോട്ട് പിടിക്കുന്ന പല രീതി അവർ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ചേച്ചിയുടെ ഒരു ഹിന്ദി വോട്ട് പിടുത്തം ഒന്ന് കാണിച്ചു തരാം. ഹിന്ദി സംസാരിക്കുന്നതൊക്കെ കേൾക്കണം, എനിക്കാണെങ്കിൽ ചിരിയും വരും അതൊക്കെ കാണുമ്പോൾ.
Hi guys, Malayalam Bigg Boss में इस हफ्ते में मेरे हस्बैंड Akbar खान नॉमिनेशन में हैं। अगर आपको उनकी जर्नी पसंद आई हो, उनकी सच्चाई, उनकी ईमानदारी, उनके हर स्माइल के पीछे उनका स्ट्रगल, उनका मेहनत अगर आपको पसंद आया है तो आप जियो हॉटस्टार पे जाके बिग बॉस मलयालम में हर दिन एक वोट कर सकते हैं। So let's make him stay stronger than ever.
ഉണ്ടല്ലോ ചേച്ചിയുടെ ഹിന്ദി. അപ്പൊ ഇവിടെ ആരാണ് സത്യം പറഞ്ഞ പണി എടുക്കുന്നത്? എനിക്ക് തോന്നുന്നു അനുമോടെ PR-നേക്കാളും നല്ല PR പരിപാടി എടുക്കുന്ന മറ്റാവന്മാരാന്ന് തോന്നുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ, അക്ബറിനെ തുടക്കം തന്നെ ആൾക്കാർ വെറുത്ത് പോയത് ആ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ ഒറ്റ വീട് കൊണ്ടാണ്. ഒറ്റ വീട് കൊണ്ട്. അതും ഏതും പോരാത്ത രണാസുനയ്ക്ക് പോസിറ്റീവ് വന്നത് അവിടെ നിന്നാണ്. സെന്റിമെന്റ്സും സിമ്പതിയും അതും ഇതും ഒക്കെ. ഇപ്പൊ തന്നെ എന്നെ ഒരു കൊച്ചു വിളിച്ചെന്ന് പറഞ്ഞത് നമുക്കറിയാം, വേറെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടി, ഫോട്ടോയുടെ കാര്യം സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണ്. വിളിച്ചപ്പോൾ എൻ്റെ അണ്ണ എനിക്ക് അനുമോ കൂട്ട് കൊടുക്കാനൊന്നും ഇഷ്ടമല്ല, പക്ഷെ എല്ലാവരും കൂടെ ചേർന്നിട്ട് അവളെ കുറ്റപ്പെടുത്തിയപ്പോൾ എനിക്ക് സങ്കടം തോന്നി, ഞാൻ വോട്ട് കൊടുത്തു, എൻ്റെ കൂട്ടുകാർ വോട്ട് കൊടുത്തതേ കിടക്കുന്നു.
ഇവിടെ സത്യം പറഞ്ഞാലാ കുറെ എണ്ണം കയറി വന്ന്, അതുകൊണ്ട് അനുമോക്ക് ഗുണമുണ്ടായി. ഓക്കെ, ഇനി നമ്മുടെ അക്ബറിന്റെ PR 10 ലക്ഷം രൂപയോളം കൊടുത്തെന്നാ അറിയാൻ കഴിഞ്ഞത്. എനിക്കങ്ങനെ അറിയാൻ കഴിഞ്ഞത് 10 ലക്ഷം. ഞാൻ നല്ല വീഡിയോ വെച്ച് തരാം PR-ന്റെ.
Bro hi.
Hi.
ബ്രോയാണോ സായി പറഞ്ഞ ആള്?
ആ,
എടാ അക്ബറിന് PR ചെയ്യുന്നു പറഞ്ഞ?
അക്ബറിന്റെ PR അല്ല, അക്ബറിന്റെ ഫ്രണ്ടാണ്.
ആ,
അക്ബറിന് വേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട്, സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അങ്ങനെ വലുതായിട്ടില്ല, പേയ്മെന്റ് അല്ല, അല്ലാതെ ബിഗ് ബോസിൽ പോയോണ്ട് കുറച്ച് പോസ്റ്റേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ഇപ്പൊ മൊത്തത്തിലേ നമ്മുടെ PR ആണല്ലോ മൊത്തത്തിലുള്ള ചർച്ച.
ആ.
മൊത്തത്തിൽ എല്ലാവർക്കും ഓരോ PR വെച്ച് കുറെ പൈസ ഇറക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ അക്ബറിന്റെ കാര്യത്തിലാണെങ്കിൽ കൂടി തന്നെ Akbar 10 ലക്ഷം കൊടുത്ത ഒരു PR ഇറക്ക ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഉം.
അതൊക്കെ ഉള്ളതാണോ?
ഇല്ല ഇല്ല, Akbar അങ്ങനെ 10 ലക്ഷങ്ങളൊന്നും മുടക്കുന്നില്ല, അല്ലെ അനുമോളെ പോലെ 16 ലക്ഷമൊന്നും മുടക്കുന്നില്ല. പുള്ളി ഫ്രണ്ട്സിനെയാണ് ഇത് ഏൽപ്പിച്ചിട്ട് പോയത്, കുറച്ച് റീൽസ് കട്ട് ചെയ്തിടുക ചെയ്യുക.
ഉം.
അപ്പൊ ഇപ്പൊ നോക്കിയാല് നമ്മുടെ ഷോ ഡയറക്ടർ സർഗമാണ് പുള്ളിനെ സേഫ് ആക്കിയെന്ന് പറഞ്ഞ് വരുന്നുണ്ട്.
ഉം.
ഭയങ്കര രീതിയിൽ ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ ചെയ്യാൻ ബിഗ് ബോസ് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ബിഗ് ബോസ് ചാനലിന് തീരുമാനിക്കാം, ആ ഷോ നടത്തുന്ന അല്ലെങ്കിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന ചാനലിന് തീരുമാനിക്കാം ആരെയൊക്കെ എങ്ങനെ കൊണ്ടുവരണം. പക്ഷെ അത് ഷോ ഡയറക്ടർക്ക് മാത്രമായിട്ട് തീരുമാനിക്കാൻ പറ്റത്തില്ല.
ഉം.
അപ്പൊ 16 ലക്ഷത്തിന്റെ കണക്കൊക്കെ പറയുന്നുണ്ട് അനുമോടെയൊക്കെ. പക്ഷെ പുള്ളി 10 കളക്ട് ചെയ്തിട്ടുണ്ട്. എടാ ഞാനൊരു കാര്യം പറയട്ടെ, വിളിപ്പിക്കാൻ വേണ്ടി തന്നെ ചുമ്മാ ആരെങ്കിലും വീഡിയോ എഡിറ്റ് ചെയ്തിടുവോ? അതിന് പൈസ കൊടുക്കണ്ടേ? എടാ മോനെ ഉടായിപ്പേ, നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ അറിയാം. എടേ ഇവിടെ അതിനേക്കാളും രസമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അപ്പാണി VR കൊടുത്തിട്ടാ പോയെ, ഇപ്പൊ രണ്ടാമത് പോയിട്ടും. ഞാനൊന്നും പറയുന്നില്ല, ജനങ്ങളിത് കണ്ട് വിലയിരുത്തട്ടെ.
ഉം.
അക്ബറിന്റെ ഫ്രണ്ടാണ് സർഗം എന്ന് പറഞ്ഞിട്ട് അക്ബറിനെ സർഗമാണ് കൊണ്ടുവന്നത്, അത് അക്ബറിനെ ഇപ്പൊ സേഫ് ആക്കുന്ന സർഗം എന്ന് പറയാൻ പറ്റില്ല. വോട്ട് ആർക്കാണ് കൂടുതൽ അവർക്കാണ്. ഇപ്പൊ ബാക്കി എല്ലാവരും Akbar അല്ലാതെ ഇപ്പൊ ഏറ്റവും കുറവ് അക്ബറിനും നെവിനും ഒക്കെ വേണ്ടി ആരും പൈസ ഒന്നും മുടക്കുന്നില്ല.
ഉം.
ബാക്കി എല്ലാവർക്കും വേണ്ടി 16-20 ലക്ഷങ്ങളൊക്കെ മുടക്കുന്നുണ്ട്.
ഈ അനുമോൾക്ക് നല്ല രീതിക്ക് PR work നടക്കുന്നുണ്ട്.
അനുമോക്ക് വേണ്ടി ഇപ്പോ ഒരാൾ 16 ലക്ഷം രൂപ കൊടുത്തെന്ന് anumol അകത്ത് പറഞ്ഞിട്ടുണ്ട്, ബിന്നി അകത്ത് പറഞ്ഞു.
ആ.
പക്ഷെ പുള്ളി പുറത്തൊന്നും ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ.
പുള്ളി പറഞ്ഞത് പുള്ളി OR ആണ്, PR അല്ല, ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് ആണെന്ന് പറഞ്ഞു.
ഓ.
പക്ഷെ പുള്ളി പുറത്തൊന്നും ചെയ്യുന്ന കണ്ടിട്ടില്ല. പിന്നെ അനുമോടെ പണ്ട് തൊട്ടുള്ള ഫാൻസ്, ഈ സ്റ്റാർ മാജിക് തൊട്ടുള്ള ഫാൻസ് ആണ് അനുമോക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നത്.
ആ.
പുള്ളി പേയ്മെന്റ് മേടിച്ചിട്ട് മിണ്ടായിരിക്കായിരിക്കും. ഇനി വോട്ട് പർച്ചേസിംഗ് എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഉം.
വോട്ട് നന്നായിട്ട് പുള്ളി പർച്ചേസ് ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷെ അതൊന്നും നമുക്കറിയത്തില്ല. ചാനലിനൊരു ഇഷ്ടം അനുമോളോടുണ്ട്. anumol, അനീഷ് അല്ലെങ്കിൽ ഷാനവാസ് ചാനലിന്റെ പ്രോഡക്ട്സ് ആണ്, അനീഷ് മൈജിയുടെ പ്രോഡക്ട്സ് ആണ്. ഇവർക്ക് ആർക്കെങ്കിലും കപ്പ് കൊടുക്കാനാണ് ചാനലിന് താല്പര്യം.
താല്പര്യം അങ്ങനെ.
ഓ ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, മൈജിയുടെ പ്രൊഡക്റ്റാണ്, അതാണ് മറ്റാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഷാനവാസ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ BBയിൽ എന്നാണ് അനുമോക്ക് അനുകൂലമായിട്ടുള്ള പ്രൊമോ വന്നിട്ടുള്ളത്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എടാ ആവശ്യമില്ലാത്ത തോന്നിയാസം വന്ന് വിളിക്കുമ്പോൾ ഇവിടെ കണ്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകരും ഇവിടെ റിയാക്ഷൻ ചെയ്യുന്നവരൊക്കെ ഉണ്ണാക്കന്മാരാന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. പറഞ്ഞാൽ കൂടിപ്പോവും.
10 ലക്ഷം രൂപയോളം മേടിച്ചിട്ടുണ്ട്. ഇവൻ തന്നെയാണ് ബിന്നിയുടെ PR, ബിന്നിയുടെ ഏറ്റെടുത്തത്. പിന്നെ അപ്പാണിയാണ്. അപ്പാണി പിന്നെ ഞാൻ എന്നെക്കുറിച്ച് പറയുന്നില്ല, അത് ലോക ടൈപ്പാണ്. ഈ കാണുന്ന കൊണയടി മാത്രമേ ഉള്ളൂ തുലിപ്പിന്. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. പിന്നെ ഇവൻ തേടി വരാൻ ഒട്ടും യോഗ്യതയില്ല Akbar, ഒട്ടുമില്ല, അവൻ ഫേക്കാണ്. അവൻ PR ഒന്നും കൊടുത്തിട്ടില്ല അങ്ങനെയാണെന്നൊക്കെ പല ഡയലോഗ്, ചെറിയ വീഡിയോ ഒക്കെ എൻ്റെ ലാലേട്ട കൊച്ചു വീഡിയോ ഒക്കെ എഡിറ്റ് ആ ഒരു രീതിയിൽ അവൻ സംസാരിക്കുന്നുള്ളൂ. 10 രൂപയോളം അവൻ കൊടുത്തിട്ടുണ്ട്. Okay, bye, love you all. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye bye.